ഒമാനിലെ കനത്ത മഴയിലും വെള്ളപ്പൊക്കത്തിലും മലയാളി ഉൾപ്പെടെ നിരവധി പേർ മരിച്ചു. കൊല്ലം സ്വദേശി സുനിൽകുമാർ സദാനന്ദനാണ് മരിച്ചത്. മരിച്ചവരിൽ 9 വിദ്യാർത്ഥികളുമുണ്ട്. കാണാതായവർക്കായി തിരച്ചിൽ തുടരുന്നു. ന്യൂനമർദ്ദത്തിന്റെ ഭാഗമായിട്ടാണ് ഒമാനിൽ കനത്ത മഴ പെയ്യുന്നത്. വടക്കൻ പ്രദേശങ്ങളിലാണ് കനത്ത മഴയുള്ളത്. കഴിഞ്ഞ ദിവസം രാവിലെയാണ് ന്യൂനമർദ്ദത്തെ തുടർന്ന് ഒമാനിൽ കനത്ത കാറ്റും മഴയും തുടങ്ങുന്നത്. ഉച്ചയോടെ മഴ അതിശക്തമായി. വിവിധ ഭാഗങ്ങൾ വെള്ളത്തിൽ മുങ്ങി. കനത്ത മഴയിൽ മതിലിടിഞ്ഞു വീണാണ് മലയാളി മരിച്ചത്. ഒരു കുട്ടിയെ ഉൾപ്പെടെ കാണാതായിട്ടുണ്ട്. കുട്ടി ഉൾപ്പെടെയുള്ളവർക്കായി തിരച്ചിൽ തുടരുന്നു. സ്കൂൾ കെട്ടിടത്തിലേക്ക് വെള്ളം ഇരച്ചു കയറിയിരുന്നു. പാർക്ക് ചെയ്തിരുന്ന പല വാഹനങ്ങളും വെള്ളപ്പൊക്കത്തിൽ ഒലിച്ചു പോയതായും റിപ്പോർട്ടുകളുണ്ട്. International desk, Malluone.